ഹലോ, കടുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, നമ്മൾ ഇന്ന് ഇച്ചുവിനും യാദുവിനും ഒരു പണി കൊടുക്കുകയാണ്. അപ്പം രണ്ടാളും കൂടി കണ്ണൊക്കെ പൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഓരോന്നും തൊട്ട് നോക്കിയിട്ട് എന്തെല്ലാം സാധനങ്ങളാണെന്ന് പറയുന്നത് കാണാം. അപ്പോൾ ആദ്യം ഇച്ചു തൊട്. അല്ല ആയില്ല, അമ്മ തൊട, അമ്മ കാണിച്ചുതരാം. ആയില്ലേ?
തൊടട്ടെ.
ആയില്ല ആയില്ല. കൈയും കൊണ്ടാ, ഇച്ചുവിൻ്റെ കൈയും കൊണ്ടാ. അതും അങ്ങോട്ട് വെക്ക്. തൊട്. എന്നാ സാധനം ഒന്ന് പറ. എന്നാ സാധനം?
പൊട്ടറ്റോ.
ഏ?
പൊട്ടറ്റോ.
പൊട്ടറ്റോ അല്ല.
മാങ്ങ.
അവിടെ വെക്ക്. ഇനി യാതു പറ. ഇത് അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്നാ സാധനം എന്ന് പറ.
മണപ്പിക്കാവോ?
ഏ?
മണപ്പിക്കാം.
മണപ്പിക്കൊന്നും ചെയ്യരുത്, കൈകൊണ്ട് മാത്രം തൊടുക.
ആ, മാങ്ങ.
ആ, അതവിടെ വെക്ക്, അതവിടെ വെക്ക്.
അത്തന്നെ. അത്തന്നാണ്.
അപ്പോൾ ഒന്നാമത്തെ ഉത്തരം രണ്ടാളി ശരി. അടിരി അടിരി, ഞാൻ പറഞ്ഞുതരും. ഇത് തൊട്, ഇച്ചു തൊട്. അതെന്നാന്ന് പറഞ്ഞാട്ടെ,
എന്ത് തണുപ്പാ!
പറ. എന്നാ
വഴുതനങ്ങ.
കൊണ്ട.
ശരിയാ.
ആയില്ല ആയില്ല, പറയ പറയ. യാത് പിടിച്ച. ഇതെന്നാന്ന് പറഞ്ഞ?
നോക്കട്ടെ.
നീ തൊട, ഇച്ചു തൊട. അത് മാത്രം തൊട്.
തക്കാളി.
വേഗം പറ.
തക്കാളി.
ഇങ്ങോട്ടാ. അപ്പോൾ ഇച്ചു യാദുവും പറഞ്ഞ ഉത്തരം ശരി. യാദുവിന് കൊടുത്തത് തക്കാളി, ഇച്ചുവിന് കൊടുത്ത വഴുതനങ്ങ. അത് രണ്ട് ശരി. ഓക്കെ,
അത്തെ.
ഇനി ഇന്നാ യാദു പിടി. യാദു യാദു ഇന്നാ വേഗം പറ.
പൊട്ടറ്റോ.
ഇങ്ങോട്ടാ.
ഉരുളക്കിഴങ്ങ്.
ഇച്ചുവിന് പറ. ഇച്ചു ഇന്നാ കയ്യട്ടെ. അതെന്നാ പറഞ്ഞേ?
എന്തോ ഒരു കട്ട പിടിച്ച പോലെ.
വേഗം പറ. മണപ്പിക്കല്ലേ, മണപ്പിക്കറ്. ഒരു സാധനം മണപ്പിക്കറ്, കൈ കൊണ്ട് മാത്രം നോക്കിയിട്ട് പറയാം. അത് കൊണ്ടാ.
ചെറുനാരങ്ങ.
ഇനി അത് തൊട്ടൊക്കെ ഇത് പിടിച്ച് പറഞ്ഞു വന്നാ.
ചെറുനാരങ്ങ.
ഏ
ചെറുനാരങ്ങ.
കൊണ്ട. അപ്പോൾ ചെറുനാരങ്ങ. അപ്പോൾ രണ്ടാളും പറഞ്ഞ ഉത്തരം അത് ശരി. പിന്നെ എന്നാ തൊട് തൊട് എന്നാന്ന് പറ. ഇച്ചു പറ, ഉച്ചേ പറ. കൊണ്ട അങ്ങനെ പിടിച്ചു നോക്കരുത്, വേഗം തൊട്ടിട്ട് പറ.
ക്ലിപ്പ്.
ക്ലിപ്പാ? കൊണ്ട തൊട്ട് നോക്കുക ചെയ്യാം. യാത് പറ.
വാച്ച്.
ഇതെന്താ ഇച്ചു? എന്നാ പിടി.
പൊട്ടറ്റോ.
ആ അപ്പോൾ രണ്ടാളുത്തരം ശരി. ഏതോ ഒന്ന് മാത്രം തെറ്റിപ്പോയല്ലേ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് രണ്ടാളും വൈകുന്നേരം ചായയെല്ലാം കുടിക്കലാണ്. കട്ടൻ ചായയൊക്കെ ആക്കി ബിസ്ക്കറ്റുമാണ് കടി. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഗെയിമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ രണ്ടാളും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കരുതി ഇച്ചു പറയില്ലെന്നാണ്. ഇച്ചു നന്നായി പറഞ്ഞു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി നിങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇച്ചുവിൻ്റെയും യാദുവിൻ്റെയും ഒരു കുഞ്ഞു പാട്ട് കേൾക്കാം.
വാണക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലകൊള്ളിലെ ചോര കൺമുയൽ.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.